Palakkad B J പിയിൽ കലാപം മൂർച്ഛിക്കുന്നു. സി കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമായി എന്ന് പ്രമീള. സംഘടന പിടിക്കാൻ കൃഷ്ണകുമാർ പക്ഷം ഏകപക്ഷീയമായി പട്ടിക തയ്യാറാക്കി എന്നും ആരോപണം. ചെയർപേഴ്സൺ ആയിരുന്ന അവസാന കാലഘട്ടത്തിൽ ഒരു വിഭാഗം ഒറ്റപ്പെടുത്തി ക്രൂശിച്ചു എന്നും പ്രമീള ശശിധരൻ.
ചെയർപേഴ്സൺ ആയിരിക്കുന്ന കാലത്ത് അവസാന കാലഘട്ടത്തിലാണെങ്കിൽ പോലും ബി ജെ പിക്കകത്തെ ഒരു വിഭാഗം, പ്രത്യേകിച്ചും കൗൺസിലർമാർ തന്നെ ഒരു വിഭാഗം ഒറ്റപ്പെടുത്തിയെന്നൊരു തോന്നലുണ്ടായിരുന്നു. പല പരിപാടികളിലേക്കും ക്ഷണിക്കാതെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു.
ഉണ്ടായി. അങ്ങനെ ചില സമയങ്ങളിൽ തോന്നിയിട്ടുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും ഞാൻ പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. എന്നെ ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. അപ്പം ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊരവസരം കിട്ടുമ്പോൾ ഒരു നഗരസഭാ അധ്യക്ഷ എന്നുള്ള നിലയ്ക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് ചില മാനസിക വിഷമങ്ങളുണ്ടെങ്കിൽ ഞാൻ ആ സമയത്തൊന്നും ഞാൻ പങ്കെടുക്കാറില്ല.
അതായത്
അങ്ങനെയുള്ള കൂടുതലായിട്ട് പങ്കെടുക്കാറില്ല.
അങ്ങനെ മാനസിക വിഷമം വന്നുകൊണ്ടാണോ ഈ ഇത്തരത്തില്
മാനസിക വിഷമം ഉണ്ടായത് ഉപതെരഞ്ഞെടുപ്പ്
ആ
മത്സരിക്കാനില്ല എന്ന് പറഞ്ഞത്?
കഴിഞ്ഞതിന് ശേഷം ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച ആൾ തന്നെ
അതൊരു ഇവിടെ തന്നെ പൊതുവെ ജനങ്ങൾക്കറിയാലോ, ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത എന്നുള്ളത്. പത്രമാധ്യമങ്ങളോട് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരു വിഭാഗം ആൾക്കാർക്കാണ് ഇവിടെ പ്രാധാന്യത കൂടുതലെന്നുള്ളത് ഇവിടെയുള്ള പാർട്ടിക്കാർക്കും ഇവിടെയുള്ള ജനങ്ങൾക്കും വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു കാര്യമാണ്.
ഏകപക്ഷീയമായ കൃഷ്ണകുമാർ പക്ഷത്തിന് അനുകൂലമായ ഒരു സ്ഥാനാർത്ഥി പട്ടിക എന്നൊരു വിമർശനം ഇപ്പോൾ വരുന്നുണ്ട്. കുറെ ആഗ്രഹിച്ച അപ്പുറത്ത് നിന്ന എതിർ ശബ്ദം ഉയർത്തിയ അല്ലെങ്കിൽ പാർട്ടി നന്നാവണമെന്നുൾപ്പെടെ പറഞ്ഞ ആളുകൾക്കൊട്ടും സ്പേസ് കൊടുത്തിട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമുണ്ട്.
രണ്ട് പേരെ മാത്രം അതിൽ പരിഗണിച്ചിട്ടുള്ളൂ.
അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്.
അങ്ങനെ കൃഷ്ണകുമാർ പക്ഷത്തിന്റെ
ഈ രണ്ട് വശത്തും.
അതെ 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 അങ്ങനെ ഒരു അഭിപ്രായമുണ്ട് എനിക്കുണ്ട്.
അവർക്ക് കൂടുതൽ സീറ്റ് നൽകി എന്നുള്ളത് അഭിപ്രായമുണ്ടോ?
പതിമൂന്നിലും പതിനാലിലും, അതായത് ഞാൻ നിന്ന് ജയിച്ച താമര ചിഹ്നത്തിൽ ജയിച്ച രണ്ട് വാർഡുകളിലും സ്ഥാനാർത്ഥി ആരാണെന്ന് ഇന്നലെ മൂന്ന് മണിവരെ എന്നെ അറിയിക്കാത്തതിൻ്റെ മാനസിക വിഷമം എനിക്കുണ്ടായിരുന്നു. ആ വിഷമമാണ് ഇന്നലെ ഞാൻ ആ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്.
പാലക്കാട് നിന്നും അജിത് ബാബുവാണ് ചേരുന്നത്. അജിത്ത്, പ്രമീള ശശിധരൻ തുറന്നടിക്കുകയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ, പരസ്യമായി തന്നെ കാര്യങ്ങൾ പറയുന്നു. തനിക്ക് വിഷമം നേരിട്ടു എന്നുള്ളത്, ഒരു വിഭാഗം ഒറ്റപ്പെടുത്തി എന്ന കാര്യം, ഇതൊക്കെ തുറന്നു പറയുകയാണ്. വലിയ പ്രതിസന്ധി തന്നെയാണ് പാലക്കാട് ബി ജെ പിയിലല്ലേ?
ലക്ഷ്മി പത്മ, ഇതിൽ കൂടുതൽ എന്താണ് പറയാൻ കഴിയുക എന്നുള്ള ചോദ്യമുണ്ട്. പ്രത്യേകിച്ചും ആ പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അവർ അനുഭവിച്ച മാനസിക വിഷമത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് പ്രമീള ശശിധരൻ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്വന്തം രണ്ട് വാർഡുകൾ, ഏറ്റവും ബന്ധമുള്ള രണ്ട് വാർഡുകളെ സ്ഥാനാർത്ഥി പോലും ആരാണെന്ന് അറിയി അറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടില്ല. ഒരു തരത്തിലുള്ള കൂടിയാലോചനയും ഉണ്ടായില്ല. ഇന്നലെ വൈകിട്ട് മൂന്ന് മണിക്കാണ് ആരാണ് സ്ഥാനാർത്ഥി എന്ന കാര്യം പോലും പ്രമീള ശശിധരൻ അറിയുന്ന സാഹചര്യം ഉണ്ടായത്. അതിൻ്റെ മാനസിക വിഷമമുള്ളത് കൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാഞ്ഞത്, സ്ഥാനാർത്ഥി പ്രഖ്യാപന കൺവെൻഷനിൽ പങ്കെടുക്കാഞ്ഞത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി തുറന്നു പറയുകയാണ് പ്രമീള. മാത്രമല്ല, തൻ്റെ അവസാന കാലഘട്ടത്തിലേക്ക് എത്തിയപ്പോഴേക്കും ഒറ്റപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. പാർട്ടിയിൽ സ്ഥാനാർത്ഥി പട്ടിക ഏകപക്ഷീയമായി തയ്യാറാക്കിയതാണ്. കൃഷ്ണകുമാർ പക്ഷത്തിന് അനുകൂലമായ രീതിയിലാണ് കാര്യങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. പാർട്ടി പിടിച്ചെടുക്കാനുള്ള നിലയിലാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്നെല്ലാം തുറന്നു പറയുകയാണ് പ്രമീള ശശിധരൻ. അത് ചെറിയ വാചകങ്ങളല്ല, പാലക്കാട്ടെ ബി ജെ പിയിൽ നിൽക്കുന്ന അതിരൂക്ഷമായ വിഭാഗിയുടെ പ്രതിഫലനമാണ്. ഇന്നലെ ഈ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വന്നപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, പൂർണ്ണമായും ഏകപക്ഷീയമായ രീതിയിലാണ് ആ പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. കൃഷ്ണകുമാർ പക്ഷത്തിന്റെ ഒഴികെ രണ്ടു പേർ മാത്രമാണ് ആ പട്ടികയിലുള്ളത്. അതും സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലിനെ തുടർന്നാണ് ഈ കൃഷ്ണദാസിനെ ഉൾപ്പെടെയുള്ളവരെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. അല്ലാതെ പൂർണ്ണമായും ഏകപക്ഷീയമായ പട്ടികയായിരുന്നു. രണ്ടുപേരെ ഉൾപ്പെടുത്തിയത് പോലും ഇത്തരത്തിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടലോട് കൂടിയായിരുന്നു. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് പ്രമീള ശശിധരൻ രംഗത്തെത്തുന്നത്. തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് സംസ്ഥാന നേതൃത്വം നേരത്തെ തന്നെ അറിയിച്ചതാണ്. പക്ഷേ ഒരു പാർട്ടി നന്നാകണമെന്നും മാറ്റമുണ്ടാകണമെന്നും അഭിപ്രായം പറഞ്ഞ മുഴുവൻ ആളുകളെയും വെട്ടിനിരത്തിയാണ് ഈ പട്ടിക തയ്യാറാക്കിയതെന്നുൾപ്പെടെയുള്ള കാര്യം കൂടി ചെയർപേഴ്സൺ ആയിരുന്ന പ്രമീള ശശിധരൻ തുറന്നു പറയുമ്പോൾ അത് പാലക്കാട്ടെ ബി ജെ പിയെ സംബന്ധിച്ച് ഒരു തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിസന്ധി ചെറുതല്ല. പ്രത്യേകിച്ച് പല മേഖലകളിലും വലിയ സ്വാധീനമുള്ള നേതാവാണ് പ്രമീള. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഈ കാര്യത്തിന് ഇനി മറുപടി പറയേണ്ടത് സി കൃഷ്ണകുമാർ ഉൾപ്പെടെയുള്ള ആളുകളാണ്. കാരണം ഒരു ഒരു ചെയർപേഴ്സൺ ആയിരുന്ന ഒരാളെ സംബന്ധിച്ച് ഒരു സ്ഥാനാർത്ഥി നിർണയം സ്വന്തം വാർഡുകളിൽ സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുമ്പോൾ പോലും ഒരു കൂടിയാലോചന ഉണ്ടാവാതിരുന്നത് എന്തുകൊണ്ടാണ്? അത്തരത്തിലുള്ള ആലോചനകൾക്ക് സ്പേസ് ഇല്ലാതെയായോ എന്നുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ അവിടെ ബാക്കി നിൽക്കുകയാണ്. എന്നാണെങ്കിലും ഗുരുതരമായ വിമർശനം നേതൃത്വത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ടാണ് രംഗത്ത് വന്നിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന നേതൃത്വത്തോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ടെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ പങ്കെടുത്തത് താൻ ഇത്തരത്തിൽ പൊതുവായ പരിപാടികളിൽ വിളിക്കുമ്പോൾ താൻ പങ്കെടുക്കാറുണ്ട്, അതിനപ്പുറത്തേക്ക് ചില പരിപാടികൾ തന്നെ അറിയിക്കാറില്ല, അറിയിക്കാത്തില്ലാത്ത പരിപാടികളിൽ മാറി നിൽക്കുകയാണ് ചെയ്യാറുള്ളതെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കൂടി പ്രമീള ശശിധരൻ പറഞ്ഞു വെക്കുന്നു. ആ വാചകങ്ങൾ ഒരു പക്ഷേ പാലക്കാട്ടെ ബി ജെ പിക്ക് ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ലായിരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു നേതാവ് അസംതൃപ്തിയും വിഷമവും തുറന്ന് പ്രകടിപ്പിച്ചുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ തന്നെ എത്തുന്നത്. ലക്ഷ്മി പത്മ.
ഉറപ്പായും അജിത്ത്, പാലക്കാട് നഗരസഭ ബി ജെ പി ഭരിക്കുന്ന നഗരസഭ, അവിടെ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് അവിടുത്തെ ചെയർപേഴ്സൺ അവരുടെ സങ്കടം പറയുകയാണ്, അവിടുത്തെ ബി ജെ പിയിലെ വിഭാഗീയതയെക്കുറിച്ച് തുറന്നു പറയുകയാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ. ഇത് സംസ്ഥാനത്താകെ തന്നെ ഇതിൻ്റെ ഒരു പ്രതിഫലനം ഉണ്ടാകും എന്ന് തന്നെ വേണ്ടേ കരുതേണ്ടത്. തിരുവനന്തപുരത്തൊക്കെ ആണെങ്കിൽ പലവിധമായ മറ്റു പ്രതിസന്ധികളാണ് ബി ജെ പി നേരിടുന്നത് എന്ന് കാണാം. അവിടെ ആത്മഹത്യകൾ അടക്കമുള്ള നേതാക്കന്മാരുടെ ആത്മഹത്യകൾ അടക്കമുള്ള വിഷയങ്ങളുമായി ബി ജെ പി പലതരത്തിലുള്ള പ്രതിസന്ധികൾ അഭിമുഖീകരിക്കുന്നു. അതിന് പിന്നാലെയാണ് പ്രമീള ശശിധരന്റെ ഈ തുറന്നു പറച്ചിൽ. അത് സംസ്ഥാനമാകെ തന്നെ ചർച്ച ചെയ്യാൻ പോകുന്ന ഒരു പ്രതികരണമല്ലേ ഇപ്പോൾ പ്രമീള നടത്തിയിരിക്കുന്നത്?
തീർച്ചയായും, അതായത് സംസ്ഥാനത്തുടനീളം ചർച്ച ചെയ്യുമെന്ന് മാത്രമല്ല, ബി ജെ പിക്കുള്ളിൽ ഇതുണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ബി ജെ പിക്ക് ഏതാണ്ട് മറ്റ് സംസ്ഥാനത്തെ മറ്റ് നഗരസഭകൾ പോലെയല്ല പാലക്കാട് നഗരസഭയിലുള്ള കോൺഫിഡൻസ്. ഏകപക്ഷീയമായി ജയിക്കാൻ കഴിയുന്ന വാർഡുകൾ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ് ബി ജെ പി ഇവിടുത്തെ കോൺഫിഡൻസ്. ആ കോൺഫിഡൻസിനെ ഉൾപ്പെടെ തകർക്കുന്ന രീതിയിലാണ് പ്രധാനപ്പെട്ട നേതാക്കൾ ഉൾപ്പെടെ പരസ്യമായ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് കാര്യങ്ങൾ തുറന്നു പറയുന്ന നിലയിലേക്ക് പാലക്കാട്ടെ ബി ജെ പിയിലെ വിഭാഗീയത എത്തി എന്നുള്ളത് ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല ലക്ഷ്മി, ഇതിൽ ഏറ്റവും എടുത്തു കാണേണ്ടത് ഈ നഗരസഭയുടെ കാലയളവിൽ രണ്ട് ചെയർപേഴ്സൺമാരാണ് ഉണ്ടായിരുന്നത്. അതിലൊന്നാമത്തെ ആൾ അല്പസമയത്തിന് മുമ്പ് മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് നമ്മളിപ്പോൾ സംസാരിച്ചതാണ്. രൂക്ഷമായ വിമർശനം, സങ്കടം, വിഷമം അതെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തി. അതിനു മുമ്പ് ഈ നഗരസഭയുടെ തന്നെ ആദ്യത്തെ ചെയർപേഴ്സൺ ആയിരുന്ന ആൾ ഇത്തരത്തിൽ തനിക്ക് കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം തന്നെ അവസാനിപ്പിക്കുന്നു എന്ന് പറയുന്ന സ്ഥിതി ഉണ്ടായി. രണ്ട് ചെയർപേഴ്സൺമാർ മാധ്യമങ്ങൾക്കും ഒരാൾ മാധ്യമങ്ങൾക്ക് മുമ്പിലും ഒരാൾ ഫേസ്ബുക്കിലും തുറന്നെഴുതുകയാണ്. അത്തരത്തിൽ അത് അത് ഉണ്ടാക്കുന്ന പ്രതിസന്ധി ചെറുതല്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് തന്നെയാണ് ഒരാൾ കൈപ്പേറിയ അനുഭവം ഉണ്ടായി രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നതിൽ മനോവിഷമമുണ്ടായി. സ്ഥാനാർത്ഥി നിർണയത്തിൽ പോലും തന്നെ പങ്കെടുപ്പിച്ചില്ല. ഒപ്പം ചർച്ചകൾക്ക് പ്രാഥമികമായ പരിഗണന പോലും നൽകിയില്ല. തൻ്റെ വാർഡിലെ സ്ഥാനാർത്ഥിയെ പോലും ഇന്നലെ വൈകിട്ട് മൂന്ന് മണിക്കാണ് അറിഞ്ഞത്. ഒരു തരത്തിലുള്ള ഒറ്റപ്പെടൽ തനിക്കുണ്ടായി എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയർപേഴ്സണായിരുന്ന പ്രതിമ പ്രമീള ശശിധരൻ തുറന്നു പറയുകയാണ്. മാത്രമല്ല, അവർ ബി ജെ പിയുടെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ആ നേതാവാണ് ഈ കാര്യങ്ങളെല്ലാം വിളിച്ചു പറയുന്നത്. മാത്രമല്ല, സംഘടനയെ ബി ജെ പി വീണ്ടും അധികാരത്തിൽ വരണമെന്നുള്ള ആഗ്രഹമുണ്ട്. അത്തരത്തിൽ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന സംവിധാനം ഉണ്ടാകണമെന്ന് പറയുമ്പോൾ തന്നെയും അതിനോട് ചേർത്ത് പറയുകയാണ് താൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ എത്ര വലുതായിരുന്നുവെന്ന് പ്രമീള ശശിധരൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുന്നു.
ശരി,
ആ വാചകം ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ സംസ്ഥാനത്താകെ ചർച്ചയാകുന്ന വാക്കുകളായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അജിത് ബാബുവാണ് പാലക്കാട് നിന്ന് വിവരങ്ങൾ പങ്കുവച്ചത്. ഇപ്പോൾ.